ഹലോ ഫ്രണ്ട്സ്, MT വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പല വീഡിയോകളും ചെയ്തൊരു കാര്യമാണ് ഈ പേഴ്സണാലിറ്റി ടൈപ്പുമായി ബന്ധപ്പെട്ട്. അതിനകത്ത് മനുഷ്യനെ 6 തരം പുരുഷന്മാരായിട്ട് തിരിക്കുന്ന alpha, beta, gamma, delta and sigma ഇങ്ങനെ മെയിൽസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. പലരും ചോദിച്ചതാണ് അതൊക്കെ എങ്ങനെ തിരിച്ചറിയാം, ഞാൻ ഏത് കാറ്റഗറിയാണെന്ന് എങ്ങനെ തിരിച്ചറിയും എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതിനുള്ളൊരു ഉത്തരമാണ് ആൽഫ മെയിൽസിനെ തിരിച്ചറിയാനുള്ള പ്രത്യേകത. സ്വാഭാവികമായിട്ടും നമുക്ക് ജനറലി അറിയാം പലർക്കും ആൽഫ എന്ന് പറയുന്ന ഒരു ഡൊമിനൻസി ഉള്ള ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള അത്തരം ആളുകളെ, വളരെ സോഷ്യലായിട്ടുള്ള ആളുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണോ അല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടെസ്റ്റാണ്. പല ടെസ്റ്റുകളും നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്, നല്ല റെസ്പോൺസ് ഉള്ളതാണ്. അതുപോലെ തന്നെ ഇതും. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 30 ക്വസ്റ്റ്യൻസ് ആണ്. ഓരോ ക്വസ്റ്റ്യൻ സ്ക്രീനിൽ നോക്കുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നോട്ട്ബുക്ക് പേന കയ്യിൽ കരുത് നന്നായിരിക്കും. എന്നിട്ട് ക്വസ്റ്റ്യൻ നമ്പർ 1, എന്നിട്ട് അതിനൊരു മാർക്ക്, 2 അതിനൊരു മാർക്ക്, ഇങ്ങനെ ഇട്ട് പോകണം. ഇനി അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് കേട്ട് നോക്കും. കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും രണ്ടാമത് റീപ്ലൈ ചെയ്തിട്ട് ആൻസർ ചെയ്ത് പോയാൽ മതി. എന്തായാലും ഇത്രയാണ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. കൃത്യമായിട്ട് ഓരോ സ്റ്റേറ്റ്മെൻറ്റ്, ആ സ്റ്റേറ്റ്മെൻറ്റിൽ 5 മാർക്കുകൾ, 1 2 3 4 5 മാർക്കുകൾ ഉണ്ടാവുക. ഒരു മാർക്ക് കൊടുക്കേണ്ട ഏതാ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നു, ആ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ഒട്ടും അതിനോട് യോജിക്കുന്നില്ലെങ്കിൽ, ആ പറഞ്ഞ ശരിയല്ല, എന്നെ സംബന്ധിച്ച് അത് ശരിയല്ല എന്നാണെങ്കിൽ ഒരു മാർക്ക്, കുറച്ച് ശരിയാണെങ്കിൽ 2 മാർക്ക്, ന്യൂട്രലാണ് ശരിയും തെറ്റുമൊക്കെ ഉണ്ട് എന്നാണെങ്കിൽ 3 മാർക്ക്, നന്നായിട്ട് യോജിക്കുന്നു എന്നുള്ളതാണെങ്കിൽ 4 മാർക്ക്, ആ പറഞ്ഞത് അങ്ങനെ തന്നെ കറക്റ്റാണ് എന്നെ സംബന്ധിച്ച് മാത്രമാണ് ആ പറഞ്ഞതെന്ന് തോന്നുകയാണെങ്കിൽ 5 മാർക്ക്. ക്ലിയറായി വിചാരിക്കുന്നു. തീരെ വിയോജിക്കുകയാണെങ്കിൽ 1 മാർക്കും ഏറ്റവും കൂടുതൽ യോജിക്കുകയാണെങ്കിൽ 5 മാർക്ക് ഇടുക. ആ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ കാര്യം, 10-30 ക്വസ്റ്റ്യൻ ഉള്ളതുകൊണ്ട് വീഡിയോ ലെങ്ത്ത് കൂടണ്ട. ഓരോ ക്വസ്റ്റ്യനും പിന്നെ സമയം തരാതെ തന്നെ വേഗം വേഗം പോകും. കാര്യം നിങ്ങൾക്ക് അവിടെ പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളതിന് വേണ്ടി സമയം വെക്കുന്നില്ല എന്തായാലും. അപ്പോൾ നോക്കാം, ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ പോലും വിജയിക്കാനുള്ള നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒന്ന് വിശദീകരിക്കാം. എന്തെങ്കിലും പിന്നെ വിജയിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കരമായ ത്രെട്ട്, ഭീഷണികൾ, വെല്ലുവിളികൾ ഉണ്ടാകുമ്പോഴും എനിക്ക് വിജയിക്കാൻ പറ്റുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പോകാറുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ തീരെ പോകാറില്ലേ, അങ്ങനെയില്ല, വെല്ലുവിളി വന്നാൽ അപ്പം തന്നെ ഞാൻ ആ പരിപാടി ഒഴിവാക്കുന്നതാണെങ്കിൽ 1 മാർക്ക്. തീരെ നിങ്ങൾക്കുമായിട്ട് യോജിക്കുന്നില്ലെങ്കിൽ, അതല്ല ഇങ്ങനെ ഒരു പിന്നെ ടാസ്ക് കിട്ടിയാൽ അതിൻ്റെ പുറകെ തന്നെ പോകുന്ന ആളാണ് ഞാൻ എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, നിങ്ങൾക്ക് 5 മാർക്ക് ഇടാം. ഇനി അതിൻ്റെ ഇടയിൽ എവിടെയാണെങ്കിൽ 2 മാർക്കാണോ 3 മാർക്കാണോ 4 മാർക്കാണോ നിങ്ങൾക്ക് നിശ്ചയിക്കാം. ഓരോരുത്തരുടെയും കഴിവനുസരിച്ചാണ്. സോ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ പോലും വിജയിക്കാനുള്ള നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ആ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അതിനൊരു ആൻസർ ചെയ്യാം. മീൻസ് അതിന് മാർക്കിടുക, 1 2 3 4 5 ഏതെങ്കിലും ഒരു മാർക്കിടുക. ഓരോ ചോദ്യത്തിനും 1 മുതൽ 5 വരെ മാർക്കാണുള്ളത്. ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: നിങ്ങൾക്ക് സ്വയം പര്യാപ്തതയും സാഹചര്യങ്ങൾ സ്വന്തമായി കൈകാര്യം ചെയ്യാനുള്ള കഴിവും തോന്നുന്നുണ്ടോ എന്നുള്ളതാണ്. തോന്നാറുണ്ടോ, തോന്നുന്നുണ്ടോ എന്നൊക്കെ. എന്ന് പറഞ്ഞാൽ ഏത് സാഹചര്യവും അത് മറ്റുള്ളവരൊക്കെ സഹായിച്ചാൽ മാത്രം ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ പറ്റില്ല എന്നാണോ, അതല്ല സ്വന്തം അത് ഞാൻ ചെയ്തോളാം എന്ന് പറയുന്ന ഒരു കഴിവുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ സ്വന്തമായി ചെയ്യാനുള്ള കഴിവുണ്ട് എന്നാണെങ്കിൽ 5 മാർക്കും, ഇല്ല എന്നാണെങ്കിൽ 1 മാർക്കും, കുറച്ചൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ 2 മാർക്ക്, കുഴപ്പമില്ല ചിലപ്പോൾ ചില കേസിലൊക്കെ ഞാൻ കൈകാര്യം ചെയ്യാറുണ്ട്, ചില കേസിൽ കൈകാര്യം ചെയ്യാറില്ല, അങ്ങനെയാണെങ്കിൽ 3 മാർക്ക്.
പൊതുവേ ചെയ്യാറുണ്ട് എന്നാണെങ്കിൽ 4 മാർക്ക്, അങ്ങനെ മാർക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. Then മൂന്നാമത്തെ ചോദ്യം, നിങ്ങളൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ സ്വയം രണ്ടാമത് അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുമോ എന്നുള്ളതാണ്. ഒരു തീരുമാനം എടുത്തു, ഇന്നിങ്ങനെ ചെയ്യാം, നാളെ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാം, എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചു. തീരുമാനിച്ചതിന് ശേഷം പിന്നെ അത് തെറ്റിപ്പോയോ ശരിയാണോ അതിൻ്റെ പുറകെ തന്നെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കാറുണ്ടോ എന്നുള്ളതാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് പൂർണ്ണമായി നിങ്ങൾക്ക് യോജിക്കുന്നതാണെങ്കിൽ 5 മാർക്കും, തീരെ യോജിക്കുന്നില്ലെങ്കിൽ 1 മാർക്കും ഇടാം. ഇനി നാലാമത്തെ ചോദ്യത്തിലേക്ക്, മാർഗ്ഗനിർദ്ദേശത്തിനോ ഉപദേശത്തിനോ വേണ്ടി മറ്റുള്ളവർ നിങ്ങളെ പലപ്പോഴും നോക്കാറുണ്ടോ എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക, എന്തെങ്കിലും അഭിപ്രായം തേടുമ്പോൾ നിങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കുന്നു, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ നേരത്ത് നിങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കുന്നു, അങ്ങനെ നിങ്ങളുമായി ബന്ധപ്പെട്ട കൂട്ടുകാരും സ്വന്തക്കാരും കുടുംബക്കാരൊക്കെ നിങ്ങളെ തേടി വരാറുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ വരാറുണ്ട്, എപ്പോഴും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നതെങ്കിൽ 5 മാർക്ക് കൊടുക്കുക. അങ്ങനെ എന്നെയും തേടി ആരും വരാറില്ല എന്നാണെങ്കിൽ 1 മാർക്ക്. ഇടയ്ക്ക് ചില കേസിലൊക്കെ വരാറുണ്ട്, അങ്ങനെയൊക്കെയാണെങ്കിൽ 2 3 4 മാർക്ക് ഇട്ട് കൊടുക്കാം. അഞ്ചാമത്തെ ചോദ്യം, ഗ്രൂപ്പ് സാഹചര്യങ്ങളിലോ പ്രൊജക്റ്റുകളിലോ ചുമതല ഏറ്റെടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുള്ളതാണ്. ഒരു 5 പേരെ ചേർത്തിട്ട് ഒരു പ്രോജക്റ്റ് ഏറ്റെടുക്കുകയാണ് അല്ലെങ്കിൽ ഒരു പദ്ധതി ഏറ്റെടുക്കുകയാണ്, അപ്പോൾ അത് ഞാൻ ഏറ്റെടുത്തോളാം, ഞാൻ അതിൻ്റെ ലീഡറായിക്കോളാം എന്ന് സ്വയം ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ളതാണ്. ഇഷ്ടമാണെങ്കിൽ 5 മാർക്കും, തീരെ താല്പര്യമില്ല, ലീഡർഷിപ്പ് ഏറ്റെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ 1 മാർക്ക്, ഇടയിൽ ഏത് കാറ്റഗറിയിലാണോ അതിനനുസരിച്ച് മാർക്കിടാം. ആറാമത്തത്, മറ്റുള്ളവരെ ഒരു പൊതു ലക്ഷ്യത്തിലേക്ക് പ്രചോദിപ്പിക്കുകയും നയിക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ളതാണ്. ആരെങ്കിലും കണ്ടിട്ട് ഒരാൾ ബുദ്ധിമുട്ടിങ്ങനെ നിൽക്കുമ്പോൾ അയാൾക്ക് കുറേ മോട്ടിവേഷൻ കൊടുത്തിട്ട് നീ ഇങ്ങനെ ചെയ്യണം, നിനക്ക് ഈ കഴിവുണ്ട്, നീ അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പലരെയും പ്രചോദിപ്പിച്ച് മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാണോ നിങ്ങളെന്നുള്ളതാണ്. ആളാണെങ്കിൽ 5 മാർക്ക്, അല്ല എങ്കിൽ 0 അല്ല എങ്കിൽ 1 മാർക്ക്, ഇടയിലാണെങ്കിൽ അതിനനുസരിച്ച് മാർക്ക് ഇടാം. ഏഴാമത്തെ ചോദ്യം, അമിതമായി ചിന്തിക്കാതെ വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നുള്ളതാണ്. പെട്ടെന്ന് ചില കാര്യങ്ങൾ ടക്കെന്നുള്ള തീരുമാനം എടുക്കുന്നു, അങ്ങനെ തീരുമാനം എടുക്കുന്ന ആളുകളാണെങ്കിൽ 5 മാർക്ക് ഇടുക. ഒരു തീരുമാനമേ എടുക്കാൻ കഴിയാറില്ല, ഇന്ന് ആലോചിച്ചിട്ട് നാളെ മറ്റന്നാൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് തീരുമാനം പോലും എടുക്കാൻ പറ്റാത്ത ആളാണെങ്കിൽ 1 മാർക്ക്, ചില കേസിലൊക്കെ ആണെങ്കിൽ 2 മാർക്ക് 3 മാർക്കൊക്കെ നിങ്ങൾ ആലോചിച്ചിടുക. എട്ടാമത്തത്, കഠിനമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞത് തന്നെ തീരുമാനങ്ങൾ കഠിനമായി എല്ലാവരും ബുദ്ധിമുട്ടുന്ന അയ്യോ അങ്ങനെ ചെയ്യാവോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഞാനൊരു തീരുമാനം എടുത്ത തീരുമാനം തന്നെയാണ് എന്ന ഉറച്ച വിശ്വാസത്തിൽ കഠിനമായ തീരുമാനങ്ങൾ എടുക്കാറുണ്ടോ എന്നുള്ളതാണ്. എടുക്കാറുണ്ടെങ്കിൽ 5 മാർക്ക്, എടുക്കാറില്ലെങ്കിൽ 1 മാർക്ക്, അല്ലെങ്കിൽ അതിനനുസരിച്ച് മാർക്കിടാം. ഒമ്പതാമത്തെ ചോദ്യം, നിങ്ങളുടെ തീരുമാനങ്ങളുടെ ഫലങ്ങളും ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? അപ്പോൾ തീരുമാനങ്ങൾ എടുത്തു, നിങ്ങൾ ഭയങ്കര കഠിനമായ തീരുമാനങ്ങൾ എടുക്കുന്ന ആളൊക്കെയാണ്, പക്ഷേ എടുത്തിട്ട് തെറ്റിപ്പോയാൽ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ അതൊക്കെ എൻ്റെ അടുത്ത് പറ്റിപ്പോയ തെറ്റാണെന്നുള്ള രീതിയിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്നുള്ളതാണ്. ആണെങ്കിൽ പൂർണ്ണമായി യോജിക്കുന്നെങ്കിൽ 5 മാർക്കും, തീരെ യോജിക്കുന്നില്ലെങ്കിൽ 1 മാർക്കും, ഇടത്താണെങ്കിൽ അതിനനുസരിച്ച് മാർക്കിടാം. പത്താമത്തെ ചോദ്യം, നിങ്ങൾ സ്വയം ഉയർന്ന ലക്ഷ്യങ്ങൾ വെക്കുകയും അവ നേടിയെടുക്കാൻ കഠിനമായി പരിശ്രമിക്കുകയും ചെയ്യുന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഗോളുണ്ടോ എന്നാണ് ചോദ്യം. ഞാൻ ഇന്ന ആളാവും, ഇത്ര വർഷം കൊണ്ട് ഇന്ന ആളാവും, ഇത്ര സമ്പാദ്യം ഉണ്ടാവും, ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു ഗോളുണ്ടോ? അങ്ങനെ ഗോളുണ്ട് എന്നാണെങ്കിൽ 5 മാർക്ക്, അങ്ങനെ ഒരു ഗോളൊന്നുമില്ല ഇങ്ങനെ പോകുന്നു എന്നാണെങ്കിൽ 1 മാർക്ക്. 11ാമത്തെ, വ്യക്തിപരവും തൊഴിൽപരവുമായ പുരോഗതിക്കായി നിങ്ങൾ നിരന്തരം പരിശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
തണുത്ത് നിൽക്കാതെ എല്ലാ ദിവസവും അധ്വാനിക്കാൻ തയ്യാറായി മുന്നോട്ട് പോകുന്ന ആളാണെന്നുള്ളതാണ്. ആണെങ്കിൽ 5 മാർക്കും, അങ്ങനെയൊന്നുമില്ല, ഒരു കിട്ടുന്ന പോലെ അങ്ങനെ പോട്ടെ എന്നാണെങ്കിൽ 1 മാർക്ക്. 12ാമത്തത്, നിങ്ങളുടെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും പരിപാലിക്കാനുള്ള ശക്തമായ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ റെസ്പോൺസിബിലിറ്റി ഉള്ളിലുണ്ടോ എന്നുള്ളതാണ്. നിങ്ങളുടെ കുടുംബം, സ്വന്തക്കാർ, അവരെയൊക്കെ നോക്കണം, അവരെയൊക്കെ സംരക്ഷിക്കേണ്ട ആൾ ഞാനാണെന്ന ചിന്തയുണ്ടോ എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ 5 മാർക്ക്. അങ്ങനെയൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല എന്നാണെങ്കിൽ 1 മാർക്ക്. അടുത്ത 13ാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, സമ്മർദ്ദം നിറഞ്ഞ സാഹചര്യങ്ങളിൽ നിങ്ങൾ ശാന്തവും സംയമനവും പാലിക്കാറുണ്ടോ എന്നുള്ളതാണ്. ഭയങ്കര സമ്മർദ്ദം, സ്ട്രെസ്സുള്ള സമയത്ത് ആകെ ടെൻഷൻ അടിച്ച് മൂഡ് ഓഫായി കിടന്നുറങ്ങി പോവാത്ത, അതിനെക്കുറിച്ച് കൃത്യമായി ചിന്തിക്കാനും ശാന്തനായിട്ട് അതിനെ നേരിടാൻ നിങ്ങൾക്ക് കഴിയാറുണ്ടോ എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ 5 മാർക്ക്, ഇല്ലെങ്കിൽ 1 മാർക്ക്. 14ാമത്തെ ചോദ്യം, വിമർശനമോ പരാജയമോ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നുള്ളതാണ്. വിമർശനം കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പൊട്ടിത്തെറിക്കുന്നതാണോ, അതല്ലെങ്കിൽ അത് കൃത്യമായി പോസിറ്റീവായിട്ട് കേൾക്കുക, അതുപോലെ പരാജയപ്പെട്ട് കഴിഞ്ഞാലും പോസിറ്റീവായിട്ട് കണ്ടിട്ട് വിജയിക്കാനുള്ള ശ്രമം നടത്തുക, അങ്ങനെ പക്വതയുള്ള ആളാണോ എന്നുള്ളതാണ്. ആണെങ്കിൽ 5 മാർക്ക്. അങ്ങനെയൊന്നുമില്ല, എനിക്ക് വിമർശനം കേട്ട അപ്പം തന്നെ കലിപ്പ് വരുന്നതാണെങ്കിൽ 1 മാർക്ക്. ഏതാണോ നിങ്ങൾക്കത് നോക്കി കൊടുക്കാം. ഒന്നും 5 മാത്രമല്ല, അതിനിടയ്ക്കുള്ള മാർക്ക് കൊടുക്കാമെന്ന് ഞാൻ ഇടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. 15ാമത്തെ ചോദ്യം, പ്രയാസകരമായ സമയങ്ങളിൽ പോലും നിങ്ങൾ പോസിറ്റീവ് വീക്ഷണം പുലർത്താറുണ്ടോ എന്നുള്ളതാണ്. ക്രൈസിസ് വരുന്ന സമയത്ത് എന്ത് ദുരന്തങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ ആ സമയത്ത് ഇതൊക്കെ ഈ അവസരം കടന്നു പോകും, നമുക്കൊരു പുതിയ ദിവസം വരാനുണ്ട്, ഇനിയും വിജയിക്കാൻ പറ്റുന്നുള്ള പോസിറ്റീവാണോ നിങ്ങളെന്നുള്ളതാണ്. ആണെങ്കിൽ 5 മാർക്ക്, അതിനോട് വിയോജിക്കാന്നാണെങ്കിൽ 1 മാർക്ക്, ഇടയ്ക്ക് ഏതെങ്കിലുമാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ 2 മാർക്ക് 3 മാർക്കൊക്കെ ഇട്ടിട്ട് കൊടുക്കാം. Then 16ാമത്തെ ചോദ്യം, നിങ്ങളുടെ വ്യക്തിത്വം കാരണം ആളുകൾ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുന്നത് ആസ്വദിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നിങ്ങളെ എങ്ങനെയെങ്കിലും കിട്ടണം, നിങ്ങളെ വിളിക്കുന്നു, നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നു, നിങ്ങളെ വീട്ടിൽ വരുന്നു, നിങ്ങളുടെ ഓഫീസിൽ വരുന്നു, പുറത്ത് വൈകുന്നേരം പോകുമ്പോൾ എടാ പോകാന്നാണ് നിങ്ങളെ കൂട്ടി പോകുന്നു, അങ്ങനെ നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി, ഒരു കരിസ്മാറ്റിക് പേഴ്സണാലിറ്റിയാണ് നിങ്ങളെപ്പോഴും ആളുകൾ ആകർഷിച്ച് ഇങ്ങനെ കൂട്ടിക്കൂട്ടാറുണ്ടോ? ആണെങ്കിൽ 5 മാർക്ക്. അതിന് പകരം നിങ്ങളുണ്ടെങ്കിൽ ആ ട്രിപ്പ് തന്നെ കൊള്ളാവുന്നു, നിങ്ങളുണ്ടെങ്കിൽ വേണ്ട എന്ന് പറയുന്ന അവസ്ഥയിൽ മോശമായിട്ടാണ് കാണുന്നതെങ്കിൽ 1 മാർക്ക്, ഇടയിലാണെങ്കിൽ അതിനനുസരിച്ച് മാർക്ക് കൊടുക്കാം. 17ാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, മറ്റുള്ളവരെ ആശ്രയിക്കാതെ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുമോ എന്നുള്ളതാണ്. സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനുള്ള കഴിവുണ്ടോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ എല്ലാവരോടും ചോദിച്ചിട്ടേ തീരുമാനം എടുക്കുള്ളൂ എന്നുണ്ടെങ്കിൽ വേറെ. അപ്പോൾ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കുമെങ്കിൽ 5 മാർക്ക്, ഒരിക്കലും ഒറ്റയ്ക്ക് എടുക്കില്ല, മറ്റുള്ളവരൊക്കെ ചോദിച്ചിട്ടാണ് തീരുമാനം എടുക്കുന്നതെങ്കിൽ 1 മാർക്ക്. അതല്ല രണ്ട് തരത്തിലുണ്ടെങ്കിൽ 2 മാർക്കോ 3 മാർക്കോ 4 മാർക്കോ കൊടുക്കാം. 18ാമത്തെ ചോദ്യം, പുതിയ ആളുകളുമായി ബന്ധപ്പെടുന്നതും സുഹൃത്തുക്കളെ ഉണ്ടാക്കുന്നതും നിങ്ങൾക്ക് എളുപ്പമാണെന്ന് തോന്നാറുണ്ടോ? എവിടെ ചെന്ന് വിട്ട് കഴിഞ്ഞാൽ അപ്പോൾ അവിടെ തന്നെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാകും, പിന്നെ ഒറ്റപ്പെട്ടു പോകില്ല, അങ്ങനെയാണോ എന്നുള്ളതാണ്. ആണെങ്കിൽ എവിടെ ചെന്നാലും എനിക്ക് ഫ്രണ്ട്ഷിപ്പുണ്ട്, ആളുകളുണ്ട്, കമ്പനിയാണെന്നുണ്ടെങ്കിൽ 5 മാർക്ക്. എനിക്ക് എവിടെ ചെന്നാലും ആളില്ല, ഒറ്റപ്പെട്ടു പോകുന്നതാണെങ്കിൽ 1 മാർക്ക്, അല്ലെങ്കിൽ അതിനനുസരിച്ച് മാർക്ക് കൊടുക്കുക. 19ാമത്, നിങ്ങൾക്ക് ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ശ്രദ്ധ വ്യതിചലിക്കാതിരിക്കാനും കഴിയുമോ എന്നുള്ളതാണ്. ഒരു കാര്യം ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ ഫോക്കസ് ചെയ്യാനുള്ള കഴിവുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഒരു കാര്യം പൂർണ്ണമായി ഫോക്കസ് ചെയ്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ 5 മാർക്കും, കുറച്ചൊക്കെ പറ്റുന്നുള്ളെങ്കിൽ 4 മാർക്ക്, തീരെ പറ്റുന്നില്ലെങ്കിൽ 1 മാർക്ക് വരെ കുറച്ച് കൊടുക്കാം. 20ാമത്തെ ചോദ്യം, വ്യായാമം, നന്നായി ഭക്ഷണം കഴിക്കൽ തുടങ്ങിയ ആരോഗ്യകരമായ ശീലങ്ങൾ നിലനിർത്താൻ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് ഹെൽത്തി ആണോ നോക്കുന്നു, എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയം പിന്നെ എക്സസൈസ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ നോക്കാറുണ്ടോ എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ, പൂർണ്ണമായി ഉണ്ടെങ്കിൽ 5 മാർക്ക്, തീരെ യോജിക്കുന്നില്ല, ഞാനൊന്നും ശ്രദ്ധിക്കാറില്ല, ജങ്ക് ഫുഡ് വാരി വലിച്ച് കഴിക്കും, ഒരിക്കലും എക്സസൈസ് ചെയ്യാറില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ 1 മാർക്ക്. 21-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പരിപാടികളൊക്കെ പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കാനുള്ള കഴിവുണ്ടോ എന്നുള്ളതാണ്. നാട്ടിലെ ഏത് ചെറിയ പരിപാടിയാണെങ്കിലും വലിയ പരിപാടിയാണെങ്കിലും അതൊക്കെ സംഘടിപ്പിക്കാനുള്ള കഴിവുണ്ടോ എന്നുള്ളതാണ്. നിങ്ങളെ സ്വയം നിങ്ങൾക്കൊരു സംഘാടകനായി തോന്നുന്നുണ്ടെങ്കിൽ 5 മാർക്കും, തീരെ സംഘാടകനല്ല എന്നുണ്ടെങ്കിൽ 1 മാർക്കും. 22-ാമത്തെ ചോദ്യം, ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളെ സഹായിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളാൻ നിങ്ങൾ തയ്യാറാണോ എന്നുള്ളതാണ്. അത് വലിയ ചോദ്യമാണ്. പലപ്പോഴും നിങ്ങളെ സഹായിക്കുന്ന ആളാണെങ്കിൽ അറ്റ് എനി കോസ്റ്റ്, എന്ത് ക്രൈസിസ് വന്നാലും അവർക്കൊപ്പം നിൽക്കാറുണ്ടോ, അതല്ലെങ്കിൽ നിങ്ങളെ സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് ഒഴിവാക്കുന്ന പരിപാടിയാണെന്നുള്ളതാണ്. സഹായിക്കാറുണ്ടെങ്കിൽ 5 മാർക്ക്, തീരെ ഇല്ലെങ്കിൽ 1 മാർക്ക്, കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ 2 മാർക്ക്, രണ്ടും ചെയ്യാറുണ്ടെങ്കിൽ 3 മാർക്ക്, കൂടുതലും സഹായിക്കാറുണ്ടെങ്കിൽ 4 മാർക്ക്, എപ്പോഴും നിങ്ങൾക്ക് യോജിക്കുന്നുണ്ടെങ്കിൽ 5 മാർക്ക്. 23-ാമത്തെ ചോദ്യം, മറ്റുള്ളവർക്ക് ആവശ്യമുള്ളപ്പോൾ വൈകാരികമായി പിന്തുണയ്ക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നുള്ളതാണ്. മറ്റുള്ളവർ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ, ഡിപ്രസ്ഡ് ആയിരിക്കുമ്പോൾ അപ്പോൾ അവരെ കൂടെ നിന്നിട്ട് സാരമില്ലടാ, അല്ലെങ്കിൽ ഒരാൾക്കൊരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ കൂടെ നിന്നിട്ട് എമ്പതറ്റിക്കായിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ആണെങ്കിൽ 5 മാർക്ക്, തീരെ ഇല്ല എങ്കിൽ 1 മാർക്ക്, അല്ലെങ്കിൽ അതിനനുസരിച്ച് മാർക്ക് കൊടുക്കുക. 24-ാമത്തെ ചോദ്യം, നിങ്ങളുടെ ചുറ്റുമുള്ള മറ്റുള്ളവരുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കാൻ നിങ്ങൾ നടപടിയെടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നേരത്തെ ചോദിച്ച അതേ ചോദ്യം തന്നെയാണ്. നിങ്ങളുടെ കൂടെയുള്ളവർക്ക് വേണ്ടി സുരക്ഷ എപ്പോഴും നിങ്ങൾ നോക്കാറുണ്ടോ എന്നുള്ളത്. ഉണ്ടെങ്കിൽ 5 മാർക്ക്, തീരെ ഇല്ലെങ്കിൽ 1 മാർക്ക്. 25, മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അവരുടെ വികാരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരാൾ ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്, പൊതുവേ ദേഷ്യത്തിൽ സംസാരിക്കുന്നില്ല, ഇന്നെന്താ ഇത്ര ദേഷ്യം എന്നൊക്കെ അവരെ മനസ്സിലാക്കി നിങ്ങൾ പെരുമാറാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഉണ്ട് എങ്കിൽ 5 മാർക്കും, തീരെ ഇല്ലെങ്കിൽ 1 മാർക്കും. 26-ാമത്തെ ചോദ്യം ഒരു രസകരമായ ചോദ്യമാണ്. ബലപ്രയോഗത്തിലൂടെയോ ഭീഷണിപ്പെടുത്തലിലൂടെയോ നിങ്ങൾ ആളാവാൻ ശ്രമിക്കാറുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുള്ള ആളുകളാണ്, പിന്നെ അവനവൻ്റെ ശക്തിയും ഉരുക്കുമുഷ്ടിയൊക്കെ കാണിച്ചിട്ട് ഞാൻ വലിയ സംഭവമാണെന്ന് കാണിക്കുന്നത്, അങ്ങനെ കാണാൻ ആളാവാൻ ശ്രമിക്കാറുണ്ടോ എന്നുള്ളതാണ്. ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ നിനക്കെന്നെ മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ട് ആളാവാൻ ശ്രമിക്കാറുണ്ടോ എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ 5ഉം ഇല്ലെങ്കിൽ 1 മാർക്കും. 27-ാമത്തെ ചോദ്യം, തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ കേൾക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്നുള്ളതാണ്. സ്വന്തമായിട്ട് തീരുമാനിക്കാൻ കഴിവുണ്ടോ എന്ന് നേരത്തെ ചോദിച്ചു. ഇനി അടുത്ത ചോദ്യം ഇതാണ്, തീരുമാനം എടുക്കുന്നതിന് മുമ്പ് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടൊക്കെ ചോദിച്ചറിഞ്ഞ് അങ്ങനെ ഒരു ചർച്ചയ്ക്ക് നിങ്ങൾ തയ്യാറാണോ എന്നുള്ളതാണ്. ആണെങ്കിൽ 5 മാർക്ക് കൊടുക്കുക, ഇല്ലെങ്കിൽ 1 മാർക്ക് കൊടുക്കുക. 28-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് പരാജയങ്ങളിൽ നിന്ന് നിങ്ങൾ വേഗം തിരിച്ചു വരാറുണ്ടോ എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ പിന്നെ തകർന്നു പോയി പിന്നെ പുറത്തിറങ്ങാതെ അങ്ങനെ ആയി പോകാറുണ്ടോ, അതല്ലെങ്കിൽ ആ പരാജയം പോട്ടെ അടുത്ത വിജയത്തിന് വേണ്ടി ശ്രമിക്കൂ എന്നുള്ളതാണ്. പരാജയങ്ങളിൽ നിന്ന് പെട്ടെന്ന് കരകയറാറുണ്ട്, അങ്ങനത്തെ ഒരാളാണെങ്കിൽ 5 മാർക്കും, അങ്ങനെ അല്ല എങ്കിൽ 1 മാർക്കും. 29-ാമത്തെ ചോദ്യം, നിങ്ങളുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കാനും അവ മെച്ചപ്പെടുത്താനുള്ള അവസരങ്ങളായി ഉപയോഗിക്കാനും നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ്. ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അയ്യോ ഇതെനിക്ക് തെറ്റാണ്, അതിൽ നിന്നൊരു പാഠം പഠിക്കുകയും പിന്നീട് അത് തിരുത്തി പുതിയതായിട്ട് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ശ്രമം നിങ്ങൾ നടത്താറുണ്ടോ എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ 5 മാർക്ക്, അത് മാർക്ക് 4 3 2 1 എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ലാസ്റ്റ് ചോദ്യമാണ്, നിങ്ങൾ ശാരീരികമായി നിങ്ങളെ എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നതിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടോ? ഉദാഹരണത്തിന് നിങ്ങളുടെ ശരീര വടിവ്, നിങ്ങളുടെ പിന്നെ ഫിസിക്ക്, നിങ്ങളുടെ ഡ്രസ്സ്, നിങ്ങളുടെ ഹെയർ സ്റ്റൈല്, നിങ്ങളുടെ ഫേസ്, നിങ്ങളങ്ങനെ നിങ്ങളെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നതിൽ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ടോ, അതോ എങ്ങനെയെങ്കിലും അഴകുഴമ്പനായിട്ടാണോ പോകുന്നതെന്നാണ് ചോദ്യം. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ബോഡിയും ഡ്രസ്സും പിന്നെ വസ്ത്രധാരണവും കളർ സെൻസും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ 5 മാർക്കും, അല്ലെങ്കിൽ കുറച്ച് കുറച്ച് 4 3 2 1 കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ 30 ചോദ്യങ്ങളായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അതിൻ്റെ ഇവാലുവേഷനാണ്, നിങ്ങൾ ഏത് കാറ്റഗറിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങളുടെ മാർക്ക് ഒന്ന് കൂട്ടി നോക്കുക. അങ്ങനെ കൂട്ടി നോക്കിയിട്ട് നിങ്ങൾക്ക് 0 മുതൽ ഒരു 30 മാർക്ക് വരെയാണെങ്കിൽ, മീൻസ് എല്ലാ ചോദ്യത്തിനും 1 മാർക്ക് എന്ന രീതിയിൽ ഏറ്റവും കുറവാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ആൽഫ ക്യാരക്ടർ തീരെ ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളൊരു നിഷ്ക്രിയനായ മനുഷ്യനാണ്, തീരുമാനം എടുക്കാനുള്ള കഴിവില്ല, കോൺഫിഡൻസ് ഇല്ല, മൊത്തത്തിൽ അങ്ങനെ കുറവുള്ള ആളാണെന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ മാർക്ക് 31 മുതൽ 55 വരെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ആൽഫ ക്യാരക്ടർ കുറച്ചുകൂടെ കാണുന്നുണ്ട്, പക്ഷേ പലപ്പോഴും സപ്പോർട്ടീവ് റോളിലാണ്. കാരണം മറ്റൊരു ആൽഫ ക്യാരക്ടറുള്ള ആളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഇതൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ സ്വന്തമായിട്ട് ചെയ്യാത്ത ആ രീതിയിലുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് 56 മുതൽ 75 വരെയാണ് നിങ്ങളുടെ മാർക്ക് എങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെയൊക്കെ പിന്നെ ആൽഫ ക്യാരക്ടറിസ്റ്റിക് കാണിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, പലപ്പോഴും വളരണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ആളാണ്. പൂർണ്ണമായും ആൽഫ മെയിലാണ് എന്ന് പറയാൻ പറ്റില്ല. ഇനി നിങ്ങളുടെ മാർക്ക് 76 മുതൽ 90 വരെയാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ മേലെ ആണെങ്കിൽ നിങ്ങൾ പിന്നെ പൂർണ്ണമായും ഒരു ആൽഫ മെയിലാണ്. അതിൻ്റെ മേലെ എത്ര മാർക്ക് കിട്ടുകയാണെങ്കിലും പൂർണ്ണമായും ഒരു ആൽഫ മെയിലാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മാർക്ക് നോക്കുക. മാർക്ക് നോക്കിയിട്ട് നിങ്ങൾ ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ഈ പറഞ്ഞ ഏത് കാറ്റഗറിയിൽ വരുന്നു എന്ന്. ഇത്തരം വീഡിയോകൾ ഇനിയും ആവശ്യമുള്ളവർ, പ്രത്യേകിച്ചും ആൽഫ മെയിൽ മാത്രമല്ല ബീറ്റ, ഗാമ, സിഗ്മ മെയിലൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ്. സിഗ്മ മെയിലൊക്കെ അറിയാൻ വേണ്ടി ടെസ്റ്റ് വേണമെങ്കിൽ ആ ടെസ്റ്റുകളൊക്കെ നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം. അതുപോലെ ഈ എല്ലാ പേഴ്സണാലിറ്റിയെക്കുറിച്ചും പറയുന്ന വീഡിയോ മുമ്പുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുണ്ട്. അതുപോലെ ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. ഏതായാലും ഇത്തരം വീഡിയോകൾ വീണ്ടും കാണുന്നതിന് വേണ്ടി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും നിർത്തുന്നു. സ്നേഹപൂർവ്വം Mujeeb, MT Vlog.